ആണ്ട് വരുന്ന മുള്ളം പന്നി പോലത്തെ ഈ ഒരു സാധനം എന്നാ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ആദ്യ അവസാനം മുഴുവൻ കണ്ടോണം. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ അങ്ങോട്ട് ചെയ്തോളാനേ. സംഗതി വേറെ റേഞ്ച് ഐറ്റമാണ് കേട്ടോ. എല്ലാം നമ്മുടെ നാടൻ ഉണ്ടാക്കി വരുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ഗംഭീര സാധനം. എന്നാണ് നമ്മുടെ താടിക്കാരൻ രാവിലെ കുളിച്ചൊരുങ്ങി പോത്തുമൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന സംഗതി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം വാരിയല്ല, വാരിയല്ല് വെട്ടി അരിഞ്ഞ് കൂട്ടിയെടുത്തെന്ന് വെച്ചാൽ കറിയല്ല് കൂട്ടിയെടുത്തതും അതിൻ്റെ കൂട്ടത്തിൽ ഒരു കിലോ ഇറച്ചി എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് ലിവറും വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഇറച്ചി എക്സ്ട്രാ വാങ്ങിച്ചില്ലെങ്കിൽ എല്ലും കടിച്ചുകൊണ്ടിരിക്കും, ഇറച്ചി കിട്ടുകയില്ല, അതാണ് പ്രശ്നം. അതിനകത്തേക്ക് ഒരു ചിര മുളക് പൊടി, നല്ല മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഒരു ഒന്ന് മാക്സിമം ഒന്നര സ്പൂൺ മല്ലിയില ഇട്ട് കൊടുക്കണം. ഇത് ഇറച്ചിയുടെ മൊത്തം തൂക്കമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആറ് കിലോ ഉണ്ട് കേട്ടോ, അതുകൂടെ മനസ്സിൽ കണക്ക് കൂട്ടിക്കണം. പിന്നെ ഒരു ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇടുക്കി ഗോൾഡായിട്ടുള്ള നമ്മുടെ കുരുമുളക് നല്ല മെനയായിട്ട് ഇട്ട് കൊടുക്കണം. അത് മുഴുവൻ ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് നല്ല കരിയാപ്പല ഇട്ട് കൊടുക്കണം. അത് വളരെ അർജൻറ്റാണ് കേട്ടോ. അതിന് ശേഷം ഉപ്പിടണം. ഉപ്പ് നല്ലപോലെ ചേർത്ത് കൊടുക്കണം. എന്ന് വെച്ച് ഉപ്പ് വാരിയിട്ട് വായി വെക്കാൻ കൊള്ളില്ലാത്ത അവസ്ഥയാക്കി കളയരുത്. ഒരു മയത്തിന് എന്ന് വെച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇവനെ നല്ലപോലെ ഇളക്കണം. സ്വന്തം കാര്യത്തിൽ ഒരു താല്പര്യവും ഇല്ലെങ്കിലും കണ്ടവൻ്റെ കാര്യത്തിൽ കാണിക്കുന്ന ശുഷ്കാന്തിയില്ലേ, അവൻ കണ്ടവൻ്റെ കാര്യത്തിൽ കയറി ഇളക്കുന്നത്, അതുപോലെ അങ്ങോട്ട് ഇളക്കിക്കോളുക. മൊത്തം നല്ലപോലെ ഇളക്കി മേനയാക്കി എടുത്തതിന് ശേഷമേ അടുപ്പിൽ കയറ്റാവുള്ളൂ. അടുപ്പിലോട്ട് അങ്ങോട്ട് ഇവനെ കയറ്റിക്കഴിഞ്ഞാൽ സാമാന്യം നല്ല സമയമെടുക്കും, കുക്കറല്ലല്ലോ എന്നേ. വേണ്ട, അടപ്പെടുത്തോട്ട് അങ്ങോട്ട് അടച്ച് കഴിയുമ്പോഴത്തേക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഉറുമ്പ് അതിൻ്റെ മേളിൽ കയറിയിരിക്കുന്നു, പുല്ല് പോട്ട വിടുന്നു. കുറച്ച് കഴിഞ്ഞ് തുറക്കുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ നല്ല പതയും ഒരു മണവും വരും. എൻ്റെ സാറേ, എന്നാ ഒരു മണമാണെന്നറിയോ. ആന വെന്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ദേശീയ ഉരുളി വെച്ചേച്ച് വെളിച്ചെണ്ണ ഒഴിച്ചേച്ച് സവോള അരിഞ്ഞ് വെച്ചേക്കുന്ന വാരി വിതറി നല്ലപോലെ ഇടണം. അതിനുശേഷം അതിനെ വഴറ്റി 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 ഒരു നല്ല പരുവമായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല വഴറ്റി നല്ല മെനയാക്കി എടുത്തേക്കണം. അങ്ങനെ എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഇനിയും കൂട്ട് വരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പഴുത്ത മുളക് അരിഞ്ഞത് അതും കൂടെ അങ്ങോട്ട് ചേർത്ത് പച്ചമണം മാറുന്നിടം വരെ മേനയ്ക്ക് അങ്ങോട്ട് ഇളക്കണം. നല്ലപോലെ ഇളക്കി വരുമ്പോഴത്തേക്ക് ഒരിച്ചിരി കാശ്മീരി മുളക് പൊടി പിന്നെയും ചേർത്ത് കൊടുക്കണം. ഒരു തരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇടുക്കി ഗോൾഡായിട്ടുള്ള കുരുമുളക് ഈ സാധനം കൂടെ ചേർക്കണം. എന്നുവെച്ച് പിന്നെ നല്ലപോലെ ഇളക്കണം. എന്നിട്ട് അതിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് തക്കാ കിലോ മുക്കാളി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തേച്ച് നല്ലപോലെ ഇളക്കണം. ഇളക്കി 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 റെഡിയാക്കിയതിന് ശേഷം അവനെ കോരി വെച്ച് നമ്മുടെ വെന്ത് നല്ല കുടുകുടയിരിക്കുന്ന ബീഫിനകത്തേക്ക് കോരി കോരി ഇടണം. അതിന് ശേഷം ചക്ക വേവിച്ചതിന് അരി അരയ്ക്കുന്ന കൂട്ട്, തേങ്ങ അരച്ച് കൂട്ടി അതിനെന്നൊക്കെ ചേർക്കുന്നതെന്ന് കമൻറ്റിൽ ചോദിച്ചോ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം, കമൻറ്റ് നോക്കാമല്ലോ. അങ്ങനെ അതും കൂടെ ഇതിനകത്തേക്ക് നല്ലപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ചക്ക അരിഞ്ഞ് റെഡിയാക്കി വെച്ച്, ഈ ചക്ക അരിയുന്നതൊക്കെ നിങ്ങളെ കാണിക്കുന്ന ബോറല്ലേ, അതുകൊണ്ട് ചക്കക്കുരുവൊക്കെ ചേർത്ത് നല്ല ചക്ക അരിഞ്ഞതും കൂടെ ഇതിനകത്തേക്ക് നല്ലപോലെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ചേർന്ന് വരുമ്പോൾ ഒരു നല്ല മണം വരും കേട്ടോ. എന്നാൽ ജീവനെല്ലാം കൂടെ അങ്ങോട്ട് നിരത്തി വെച്ച് ചില കരിയാപ്പില ഫ്രഷായിട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കണം. എന്നാലും ആ മണം ഇങ്ങ് പൊങ്ങും എൻ്റെ സാറേ, അരപ്പിൻ്റെയൊക്കെ ആയിട്ട്. ആഹാ, നല്ല മെനക്ക് ഇളക്കണം. ഇളക്കെന്ന് പറഞ്ഞാൽ കൂലങ്കഷമായിട്ട് അങ്ങോട്ട് ഇളക്കിക്കോണം, ഇളക്കിനൊരു കുറവും വരരുത്. അത് പിന്നെ മലയാളി അല്ലയോ, നല്ലപോലെ ഇളക്കുമെന്ന് നമുക്കറിയാം. അങ്ങനെ ഇളക്കിയതിന് ശേഷം ഇവനെ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം വേണം പൊക്കിയെടുത്ത് അടുപ്പേ കയറ്റാൻ. വേണമെങ്കിൽ ഒരു ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ സമയത്ത് ആവശ്യം ഉണ്ടാകത്തില്ല, എന്നാലും വേണമെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചാൽ ഇച്ചിരി കൂടെ നല്ലതാണ്. എന്താ വെച്ചാൽ അടുപ്പേ കയറ്റിയതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ച് വേവിക്കുക. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണം. ചക്കയാണ് അടി പിടിച്ച് ഒട്ടിക്കുഴച്ചാൽ പിന്നെ വായി വെക്കാൻ കൊള്ളുകയില്ലാത്ത അവസ്ഥയാകും. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കുറേ കഴിയുമ്പോഴത്തേക്ക് ഇവൻ അങ്ങ് അലിക്കാൻ തുടങ്ങും. ഈ ചക്ക ഇപ്പോൾ പീസായിട്ടില്ലയോ കിടക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ ആ അല്ലിത്തവ നല്ലപോലെ അങ്ങോട്ട് ചേർന്നങ്ങ് പിടിക്കും. അന്നേരം വേണമെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം, അല്ലെങ്കിൽ ഒരു ഇച്ചിരി വിനാഗിരി ഒഴിക്കാം, വേണമെങ്കിൽ മതി, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം. അതിന് ശേഷം ഇതാണ്ട് ഇത് കണ്ടോ, ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്ക് ഇവൻ നല്ല കുഴഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പൻ. അവസാനം ദേ ഒരു ഇച്ചിരി ഇടുക്കി ഗോൾഡ് അങ്ങോട്ട് തൂക്കി അങ്ങോട്ട് കൊടുക്കണം കുരുമുളക്. എന്നുവെച്ചൊരു ഇളക്കിളക്കണം. എൻ്റെ സാറേ, ആ ദേശത്തുള്ള മുഴുവൻ മനുഷ്യരും വണ്ടി പിടിച്ച് വരും. അതുപോലത്തെ മണം അങ്ങോട്ട് പരക്കാൻ വേണ്ടിയിട്ട് പോകും. അതോ അയ്യോ, ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒഴുകാൻ വേണ്ടിയിട്ട് തുടങ്ങും. കൊതി എന്ന് പറഞ്ഞാൽ അമ്മാതിരി രുചിയുള്ള സാധനമാണ് ഈ ഉണ്ടാക്കി വരുന്നത് കേട്ടോ. നല്ല മണമാണ് വരുന്നത്. ഇനി ഇവനങ്ങോട്ട് വെന്ത് കഴിയുമ്പോൾ അങ്ങോട്ട് കോരിയെടുത്ത് നല്ല പച്ച വാഴയിലോട്ട് അങ്ങോട്ട് വിളമ്പണം. ആഹാ, വാഴയിലയും കൂടെ ചേർന്നിട്ട് മറ്റൊരു മണം അങ്ങോട്ട് പൊങ്ങും എൻ്റെ സാറേ. അത് വലിയ പീസായിട്ടാണല്ലോ ഈ ഇറച്ചിയൊക്കെ ഇട്ടേക്കുന്നത്, ഇറച്ചി എല്ലും. ആ വാഴയില അങ്ങോട്ട് വേകും. ഇതങ്ങോട്ട് വീഴുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു മണവും രുചിയും കൂടെ അകത്തിലോട്ട് അങ്ങ് പിടിക്കും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ എന്നാണല്ലോ ഇതൊരു കുറേ വാഴയിലൊക്കെ ഉണ്ടാക്കി. പിന്നെ നിങ്ങളിത് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പത്തിരുപത് ഫ്രണ്ട്സൊക്കെ കൂടി ഒന്നിച്ചുണ്ടാക്കിയാൽ അത് ഗംഭീരമായിരിക്കും കേട്ടോ. നമ്മളിത് ഉണ്ടാക്കിയപ്പോൾ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ് രാത്രി കഴിക്കാൻ എല്ലാവരും വന്ന്, പക്ഷേ ഉണ്ടാക്കിയ സമയത്ത് ആരും ഇല്ലായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു എൻ്റെ പൊന്നെ, ഒരു പരുവായി. ഇതാണ്ടേ നല്ല സവോളയൊക്കെ ആയിരുന്നു ഞാൻ സൈഡിലേക്കും വെച്ച് എന്ന് പറഞ്ഞപ്പോൾ താൻ എന്നാന്ന് മനസ്സിലായില്ലയോ? ഇതാണ് ചക്ക ബിരിയാണി. നല്ല സ്വയംഭ സാധനമാണ്. ഇനി അവനെടുത്ത് അങ്ങോട്ട് കഴിച്ച് നോക്കണം. താടിക്കാരൻ അങ്ങോട്ട് കഴിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആഹാ, കപ്പ ബിരിയാണി എടുത്ത് തൂട്ടിക്കളയാൻ തോന്നുന്നു. അമ്മാതിരി രുചിയല്ലേ, ഒരു ഡാൻസ് കൂടെ കളിക്കാൻ തോന്നുന്നു. സംഗതി ഗംഭീരമാന്നേ.
അപ്പോഴേ ചക്കയുടെയൊക്കെ സീസൺ തീരാൻ വേണ്ടിയിട്ട് പോവാം. പെട്ടെന്ന് ചക്ക ഉള്ളതൊക്കെ ഇട്ടെടുത്ത് ബീഫുമൊക്കെ വാങ്ങിച്ച് നല്ല മെനക്ക് കൂട്ടുകാരുമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പം തുടർന്ന് കിടുക്കാച്ചി എപ്പിസോഡിൽ കാണുന്നവരേക്കും ചൈനയിൽ നിന്നും സ്നേഹം നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി ഒഴുകുന്നൊരു കോട്ടയംകാരനായ Mark Antony with team signing off. Xing Shang Shung ഷേ ഷേ.